1961 ഒക്ടോബർ 30-ന് സോവിയറ്റ് യൂണിയൻ ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു സ്ഫോടനം സൃഷ്ടിക്കുകയുണ്ടായി. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയേറിയ ബോംബായ സാർ ബോംബയുടെ ടെസ്റ്റിംഗ് ആയിരുന്നു അത്. ഹിരോഷിമയിലിട്ട ആറ്റം ബോംബിനേക്കാളും 3300 ഇരട്ടി ശേഷിയുള്ള ആ ഹൈഡ്രജൻ ബോംബ് സൃഷ്ടിച്ച സ്ഫോടനം അതിമാരകമായിരുന്നു. നോർത്തേൺ ആർട്ടിക് സർക്കിളിൽ നടത്തിയ ആ സ്ഫോടനത്തിന്റെ പ്രകാശം 1000 കിലോമീറ്റർ അപ്പുറം വരെ എത്തിച്ചേർന്നു. 35 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാം സർവനാശത്തിനിരയായി. 100 കിലോമീറ്റർ അപ്പുറമുള്ള കെട്ടിടങ്ങൾ പോലും സ്ഫോടനത്തിന്റെ ഷോക്ക് വേവിനാൽ തകർക്കപ്പെട്ടു. സ്ഫോടനത്തിന്റെ ഫലമായി രൂപപ്പെട്ട മഷ്റൂം ക്ലൗഡിന് 64 കിലോമീറ്ററോളം ഉയരമുണ്ടായിരുന്നു. ഹിരോഷിമയിൽ രൂപപ്പെട്ടതിനേക്കാളും അഞ്ചിരട്ടി വലിപ്പമായിരുന്നു അത്.